ബ്രിട്ടീഷ് ഭരണകാലത്ത് നിർമ്മിച്ച് 100 വർഷത്തിലധികം പഴക്കമുള്ള ഒരു ജയിലുണ്ട് മലപ്പുറത്ത്. വരൂ, നമുക്കതിന്റെ കാഴ്ചകളൊന്ന് കാണാം.
കടലുണ്ടിപ്പുഴയുടെ അരികുപറ്റി Malappuram ജില്ലയിലെ Mudikkode എന്ന പ്രദേശത്ത് ഇവിടുത്തെ വില്ലേജ് ഓഫീസിന്റെ പിറകിലായിട്ട് Mudikkode ജുമാ മസ്ജിദിന്റെ സൈഡിലായിട്ടാണ് ഈ കാണുന്ന പ്രിസൺ ജയിൽ സ്ഥിതി ചെയ്യുന്നത്. ജനിച്ചു വളർന്ന സ്വരാജ്യത്ത് സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി പോരാടിയ ഒരു പറ്റം പച്ച മനുഷ്യരെ ക്രൂരമായിട്ട് തടങ്കലിൽ പാർപ്പിച്ച ബ്രിട്ടീഷ് നിർമ്മിത തടങ്കൽ പാളയമാണ് ഈ കാണുന്നത്. കാടുമൂടി നശിച്ചു പോയിരുന്ന ഇവിടെ ഈ അടുത്ത കാലത്താണ് സംരക്ഷിച്ച് ഈ രൂപത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. നാട് മുടിപ്പിച്ച പറങ്കിക്കൊള്ളക്കാരുടെ നിർമ്മാണ വൈഭവം ഒന്നുകൊണ്ട് മാത്രമായിരിക്കാം ഈ നിർമ്മിതിയുടെ നല്ലൊരു ശതമാനവും ഇന്നും നിലനിൽക്കുന്നത്. 1920-ന് മുന്നെയാണ് ഇവിടെ ഈ ജയിലും ഇതിനോടനുബന്ധിച്ചുള്ള പോലീസ് എയ്ഡ് പോസ്റ്റും നിർമ്മിച്ചത് എന്ന് പറയപ്പെടുന്നു. കാർഷിക സമരങ്ങളിൽ ഏർപ്പെട്ടിരുന്ന സമരസേനാനികളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരുന്നു ഇതിന്റെ നിർമ്മാണമെന്ന് പറയപ്പെടുന്നു. പിന്നീട് 1921-ലാണ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയും സംഘവും ഈ പ്രദേശം പിടിച്ചെടുക്കുന്നത്. സമരസേനാനികളെ കടലുണ്ടിപ്പുഴയിലേക്ക് ചേരുന്ന ഈ അടിപ്പാതയിലൂടെ കൊണ്ടുപോയി പുഴമാർഗം തൊട്ടപ്പുറത്തുള്ള ഒറവംപുറം കടവിലെത്തിച്ച് അവിടെ നിന്ന് നേരെ പാണ്ടിക്കാട് ജയിലിലേക്ക് മാറ്റുകയാണ് ചെയ്തിരുന്നത്.